40-ഓളം നിർധന രോഗികൾക്ക് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കവേ വൈദ്യുതി വകുപ്പ് ഡയാലിസിസ് സെന്ററിന്റെ ഫ്യൂസുകൾ ഊരി. ഇൻവെർട്ടർ സംവിധാനം ഉപയോഗിച്ച് കുറച്ചു സമയം കൂടി മാത്രമേ ഡയാലിസിസ് തുടരാൻ കഴിഞ്ഞുള്ളൂ. സെന്ററിലെ ജനറേറ്റർ തകരാറിലുമായിരുന്നു. വൻ പ്രതിഷേധമുയരുകയും രോഗികളുടെ അവസ്ഥ വഷളാകുമെന്ന് മനസ്സിലാവുകയും ചെയ്തതോടെ 2 മണിക്കൂറിന് ശേഷം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. പെരുമ്പാവൂരിലാണ് സംഭവം. രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ഡയാലിസിസ് നടത്തുന്ന അല്ലപ്ര കൊയിനോണിയ ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രത്തിലാണ് ലൈൻമാനെത്തി ഫ്യൂസുകൾ ഊരിയത്. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റും MLA ഓഫീസിൽ നിന്നും KSEBയിൽ വിളിച്ചിട്ടും ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലും വാർഡ് മെമ്പർ PP എൽദോസും നാട്ടുകാരും ഉൾപ്പെടുന്ന സംഘം KSEB ഓഫീസിലെത്തി നേരിട്ട് ഉപരോധം തീർത്തതിനെ തുടർന്നാണ് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായത്. 30,000 രൂപയുടെ ബില്ലടയ്ക്കാത്തതിന്റെ പേരിലാണ് KSEB അധികൃതർ ഡയാലിസിസ് നടക്കവേ ഫ്യൂസൂരിയത്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് പ്രത്യേകമായി പരിഗണന നൽകണമെന്ന് ബോർഡ് നിഷ്കർഷിക്കാത്ത സാഹചര്യത്തിൽ ഫീൽഡ് സ്റ്റാഫിന് ഫീസൂരാതെ നിവർത്തിയില്ല എന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ MA Bijumon പറയുന്നു. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.